Vachaka vachala എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പിത്തത്തിൻ്റെ കാര്യത്തെക്കുറിച്ചാണ്. മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അതൊരു രോഗമാണെന്നുള്ളത്. ഈ രോഗം എനിക്ക് വന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇതിൻ്റെ അനുഭവത്തെക്കുറിച്ച് ഒന്ന് പറയാമെന്ന് വിചാരിച്ചത്. എല്ലാവരുടെയും ധാരണ മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമാണെന്നുള്ളതാണ്. പക്ഷേ ഇതൊരു വലിയ രോഗം തന്നെയാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അടിച്ചു പോകും, അതായത് നമ്മൾ മരിച്ചു പോകും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മഞ്ഞപ്പിത്തം ഒരു മൂന്നാല് തരത്തിൽ നമുക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഒന്ന് വെള്ളത്തിലൂടെ, രണ്ട് ഭക്ഷണത്തിലൂടെ, മൂന്ന് മദ്യം ഓവറായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മഞ്ഞപ്പിത്തം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതായത് കരളിൻ്റെ ശേഷി കുറയും. അതായത് ഈ മൂന്ന് കാര്യങ്ങളിലും സംഭവിക്കുന്നത് കരളിൻ്റെ ശേഷി കുറയുന്ന ഒരു സംഭവമാണ് മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തം മഞ്ഞപ്പിത്തം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ എനിക്ക് അനുഭവമുള്ളൂ. പക്ഷേ ജീവിതത്തിൽ ഇത് അനുഭവിച്ചപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ വിവരം അറിഞ്ഞു പോയി കേട്ടോ. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ല ക്ഷീണമായിരിക്കും, പിന്നെ കണ്ണിന് മഞ്ഞ നിറം വരും, മൂത്രത്തിന് ഡാർക്ക് നിറമാണ്, ക്ഷീണമാണ് ഭയങ്കരം. ക്ഷീണിക്കുമ്പം നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കുക എന്താ, ഭക്ഷണക്കുറവ് അല്ലെങ്കിൽ കൂടുതൽ അധ്വാനിക്കുന്നത് കൊണ്ടാണ് എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ എനിക്ക് ക്ഷീണം അനുഭവപ്പെട്ടപ്പോൾ ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇതൊരു നിസ്സാര സൂക്കേടല്ല, വലിയ സൂക്കേടാണ്. ഇതിൻ്റെ ഭക്ഷണങ്ങൾ, അതായത് ഈ സൂക്കേട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മെയിനായിട്ട് ഭക്ഷണമാണ്. കനമുള്ള ഒരു ഭക്ഷണം നമുക്ക് കഴിക്കാൻ പറ്റില്ല. കഞ്ഞി, ചോറ് എന്ന് വെച്ചാൽ ഈ കൂടുതൽ തേങ്ങ അരച്ചിട്ടുള്ള ചോറ് കഴിക്കാൻ പറ്റില്ല, എണ്ണ മഴയുള്ള അതും കഴിക്കാൻ പറ്റില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ ലഘുഭക്ഷണങ്ങൾ, അതായത് ചെറിയ ചെറിയ ഭക്ഷണങ്ങളാണ് ആദ്യം മുതലേ നമ്മൾ കഴിച്ച് തുടങ്ങേണ്ടത്. ഈ ദഹന പ്രക്രിയ ഈ മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ ശരീരത്തിന് ഉണ്ടാക്കാൻ കഴിയില്ല, അത് കരളിനുണ്ടാക്കാൻ കഴിയില്ല. കരൾ വീങ്ങിയത് കൊണ്ടാണ് ഈ ദഹന പ്രക്രിയ നടക്കാത്തത്. അതുകൊണ്ട് വളരെ ലേറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുക.
മഞ്ഞപ്പിത്തത്തിൻ്റെ പ്രത്യേകത മാറി വരണമെന്നുണ്ടെങ്കിൽ 20 ദിവസമാണ് അവർ പറയുന്നത്. എനിക്കിപ്പോൾ 15 ദിവസം കഴിഞ്ഞു. എല്ലാം കൂടി ഞാൻ ക്ഷീണിച്ച് അവശനായി പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ രൂപം തന്നെ മഞ്ഞപ്പിത്തം വന്നുകൊണ്ടാണ് ഈ കോലത്തിലായിപ്പോയത്. അണ്ടി പോയ അണ്ണാനെ പോലെ എന്നൊക്കെ പറയുന്ന പോലെ ശരീരം ഒന്നായിട്ട് ക്ഷീണിച്ചു. ഞാൻ എല്ലും തൂലായി പോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭക്ഷണം കഴിയുന്നത് നിങ്ങൾ വലിയ വലിയ ഹോട്ടലുകൾ ഒഴിവാക്കിയിട്ട് സ്വന്തം വീട്ടിൽ തന്നെ കഴിക്കുക. അതിന് വെള്ളം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഒരു 3 മാസത്തേക്ക് നിങ്ങൾ ഈ സൂക്കേട് വന്നു കഴിഞ്ഞാൽ മദ്യപാനം, പുകവലി, ഈ ബിരിയാണി അങ്ങനെയുള്ള വലിയ വലിയ കട്ടിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക. 3 മാസം വരെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപകടം സംഭവിക്കും, അതായത് മരണം സംഭവിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാനിനിയിപ്പം 3 മാസം വരെ ശ്രദ്ധിച്ചേ മതിയാവൂ. കൂടുതൽ ഭക്ഷണം, ഹെവിയുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അതാണ് എനിക്കിപ്പോൾ ഉള്ള ഏറ്റവും വലിയ വിഷമം. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല കേട്ടോ മഞ്ഞപ്പിത്തം, മറ്റ് അസുഖങ്ങളെ പോലെയല്ല മഞ്ഞപ്പിത്തം. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ്. നിസ്സാരമായിട്ട് കണ്ടിട്ട് നിങ്ങൾ വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കരുത്. അനുഭവസ്ഥനാണ് ഞാൻ പറയുന്നത്. അനുഭവമാണ് ഗുരു. എൻ്റെ അനുഭവം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെച്ചത്. നിങ്ങൾക്കും ഇങ്ങനെ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങളത് നിസ്സാരവൽക്കരിക്കരുത്. ഒരുപാട് പേര് മരണപ്പെടുന്നുണ്ട് അത് നിസ്സാരവൽക്കരിക്കുന്നതുകൊണ്ട്. അത് ഉണ്ടാകാൻ പാടില്ല. ഡോക്ടറിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നീ ശ്രദ്ധിക്കണം, ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണമെന്നുള്ളത്. മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിലും അതൊരു എന്താ പറയുക, ഒരു ശരീരത്തിന് വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഏകദേശം മാറിയിട്ടുണ്ട്. എനിക്കിപ്പോൾ ഒരു 5-8 ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയി. പക്ഷെ എന്നാലും 3 മാസം ഞാൻ ഈ പറയുന്ന മദ്യം, പുകവലി, ഈ ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊന്നും തന്നെ കഴിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പം നിങ്ങളോട് ഞാൻ എൻ്റെ അനുഭവങ്ങൾ പങ്കുവെച്ചു. ഇനി നിങ്ങൾ കൂടി ഇങ്ങനത്തെ അസുഖം വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണമെന്ന് ഞാൻ പ്രത്യേകം പറയുന്നുണ്ട്.